ഒരു യുദ്ധത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം അയാൾ അയാളെക്കുറിച്ച് എന്താണ് ധരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയുടെ മറുപടി എന്താണെന്നറിയാം ലിയോയ്ക്ക്? അതിന് ഞങ്ങൾ കൂടുതൽ തെളിവ് തരേണ്ട കാര്യം എന്താ? അത് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ക്രാസായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഏറ്റവും മോശമായ തരത്തിൽ വർഗീയത പറയുന്ന മനുഷ്യനാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. അയാൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു മുഖമുണ്ട്. അയാളുടെ ഈ നിഷ്പക്ഷ മുഖമെന്ന് പറയുന്നൊരു മുഖം മൂടിയാണ്. അയാളൊരു ഇരട്ട മുഖമുള്ള മനുഷ്യനാണ്. ഇയാൾ ആരുടെയെങ്കിലും കോടാലിക്കൈയായി ഇന്ത്യ വിരുദ്ധ അല്ലെങ്കിൽ പാകിസ്ഥാൻ ശക്തികളുടെ കോടാലിക്കൈയായി mathew samuel പ്രവർത്തിക്കുകയാണെന്നുള്ള സംശയം നമുക്ക് വരുന്നത്. ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞൊരു പ്രദേശത്തെ അയാൾ ഇന്ത്യയിലെ താലിബാൻ എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊരു നാണം കെട്ടൊരു സമീപനം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇനി ഏത് വിധത്തിലുള്ള പ്രകോപനമുണ്ടായാലും അതിന് ഇരട്ടിയായുള്ള തിരിച്ചടി ഇന്ത്യ നൽകുമെന്നുള്ള ഉറപ്പും നൽകി കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യം ഒറ്റക്കെട്ടായി ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒരു അതിർവരമ്പുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാവരും ഇന്ത്യക്കാരെല്ലാവരും ഒറ്റക്കെട്ടായി ഈ നീക്കത്തിന് സൈന്യത്തിന് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയുമാണ്. രാജ്യ ഭരണ നേതൃത്വം അക്കാര്യത്തിൽ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. നാം ഒന്നാണ്, ഒറ്റക്കെട്ടാണ്, ഈ സാഹചര്യത്തിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതേ നിലപാട് സ്വീകരിച്ചു. എന്തായാലും ഇത് വളരെ വളരെ ശ്ലാഘനീയമായ നിലപാട് തന്നെയാണ്. ഇന്ത്യ ഇതുവരെ പുലർത്തി വന്നതും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കണം രാജ്യം മുന്നോട്ട് പോകേണ്ടതും. പക്ഷേ ഇതിനിടയിൽ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ ഇന്ത്യ വിരുദ്ധമായി പോയി എന്ന് പറയാതെ വയ്യ. ദൗർഭാഗ്യകരമായിട്ടുള്ള അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടതിൽ മലയാളം ഹാൻഡിലുകളും ഉണ്ട്, ചില യൂട്യൂബ് ചാനലുകളുമുണ്ട് എന്ന് നമുക്ക് ഇവിടെ എടുത്തു പറയേണ്ടി വരും. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു? എന്തായിരിക്കാം അതിന് പിന്നിലെ ചേതോവിഹാരം? വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനുടെ ഒരു അമിത ആവേശമാകുമോ, അതോ മറ്റെന്തെങ്കിലും താല്പര്യമുണ്ടാകുമോ? നമുക്ക് നോക്കാം. Political activist Shri advocate KM Shajahan നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അങ്ങയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാകണം ചില വാർത്തകൾ. അതായത് എടുത്തു പറയേണ്ട ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഓപ്പറേഷൻ്റെ വിശദ വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ലൈവ് കവറേജ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രതികരണങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ചില മാധ്യമങ്ങളിൽ ഇന്ത്യയുടെ 3 യുദ്ധവിമാനങ്ങൾ, അതല്ലെങ്കിൽ 5 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയത്. ചിലരൊക്കെ അതിൽ വളരെ വിശദമായിട്ടുള്ള വീഡിയോകൾ ചെയ്ത് യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ലിയോ, ഇതിൽ ഇപ്പോൾ ഉണ്ടായ പാകിസ്ഥാൻ പ്രകോപനവും അതിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ തിരിച്ചടിയും അത് സംബന്ധിച്ച് ഇന്ത്യയിൽ ഒരു അപശബ്ദവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.
ഞാനത് പറയാൻ കാരണം വെച്ചാൽ ഇതിനു മുമ്പ് ഇന്ത്യ നടത്തിയിട്ടുള്ള ചില സൈനിക നടപടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുൽവാമ അല്ലേ
അതെ
ഒരു സൈനിക ഇടപെടൽ നടന്നു ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലും വിവിധ ജനവിഭാഗങ്ങളുടെ ഇടയിലുമൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാൽ BJPയുടെ ഒരു ഗവൺമെൻറ് അവരുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ യുദ്ധവും കൂടി ഉപയോഗിക്കുന്നൊക്കെ ഉള്ള നിലയിൽ, പാകിസ്ഥാനുമായിട്ടുള്ള ഈ സംഘർഷം ഉപയോഗിക്കുന്നൊക്കെ ഉള്ള നിലയിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ പഹൽഗാമിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളും ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ,
പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയിട്ടുള്ളത് ഏറ്റവും നീചവും നിഷ്ഠൂരവുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. കോൺഗ്രസിന് അഭിപ്രായ വ്യത്യാസമില്ല, CPM-ന് അഭിപ്രായ വ്യത്യാസമില്ല. CPM-ൻ്റെ തന്നെ പോളിറ്റ് ബ്യൂറോ ഇത് വളരെ നിഷ്ഠൂരമായി പോയി, വളരെ നീചമായി പോയി എന്നുള്ള പ്രസ്താവനയാണ് ഇറക്കിയത്. കാശ്മീരിൽ നിന്നുള്ള MLA ഉണ്ട്, യൂസുഫ് തരിഗാമി. അയാൾ പഹൽഗാമിന് തൊട്ടടുത്ത മണ്ഡലത്തിൽ നിന്നുള്ള MLA. Tarigami ഉൾപ്പെടെയുള്ള ആളുകളും ഇത് ഏറ്റവും നീചമായി പോയി എന്നുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. അതിനെ തുടർന്ന് ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കണമെന്നുള്ളത് സംബന്ധിച്ചും ഒരു സമവായമുണ്ടായിരുന്നു. ആ സമവായത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ തിരിച്ചടി സംബന്ധിച്ചും ഇന്ത്യയിലെ ഒരു ബ്രോഡർ കൺസെൻസസ് ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അത് സിലിയോ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി ആയാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആ സൈനിക നീക്കത്തെയും സൈനികരുടെ ഇച്ഛാശക്തിയും ഒക്കെ തന്നെ പ്രകീർത്തിക്കുന്ന നിലയിലാണ് ഇത് വന്നിട്ടുള്ളത്.
ശരിയാണ്.
പിന്നെ സ്വാഭാവികമായും BJPയെ പിന്തുണയ്ക്കുന്ന ആളുകൾ അവർക്കൊരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അവരത് ഉപയോഗിക്കും, അത് സ്വാഭാവികമാണ്. അതിനകത്തിപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മളെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ വിഷയം യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങൾ പോലും അതൊരു വലിയ പ്രചരണമായി എടുത്തു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അങ്ങനെ ഒരു പ്രചരണം ഉണ്ടായിട്ടില്ല. പക്ഷേ mathew samuel എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി നടത്തുന്ന ഹീനവും നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ഒരു പ്രചരണം നമ്മൾ ഇപ്പോൾ കാണാതിരുന്നു കൂടാ.
അദ്ദേഹം ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകരാണ്. തെഹൽക്കയിൽ ഒക്കെ ജോലി ചെയ്തിരുന്ന ആളാണ്.
ആണ് തെഹൽക്ക നാരദയൊക്കെ ജോലി ചെയ്തിരുന്ന ആളാണ്.
നാരദ.
പക്ഷേ ഒരുപാട് ആരോപണങ്ങൾ അയാൾക്കെതിരെ ഉണ്ട്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളൊന്നും ഞാനിപ്പം നമ്മുടെ ഈ ചർച്ചയിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ഞാൻ വേറെ പോകുന്നുണ്ട്. കാരണം അതിഗുരുതരമാണ് ആരോപണങ്ങൾ. ആരോപണങ്ങളൊന്നും അങ്ങനെ കണ്ടില്ല എന്നടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അയാൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു മുഖമുണ്ട്. അയാളുടെ ഈ നിഷ്പക്ഷ മുഖമെന്ന് പറയുന്നൊരു മുഖം മൂടിയാണ്.
അയാളൊരു ഇരട്ട മുഖമുള്ള മനുഷ്യനാണ്. അപ്പോൾ അയാളുടെ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ മോട്ടീവൊക്കെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അവിടെ ഞാനിവിടെ പോകുന്നത്, ഞാനിവിടെ കേന്ദ്രീകരിക്കാൻ പോകുന്നത് അയാൾ ഇപ്പോൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യക്കകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പ്രചരണത്തെക്കുറിച്ചിട്ട് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
അതെ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇന്ത്യയുടെ 5 യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു, അതല്ലെങ്കിൽ 3 യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നമ്മൾ കണ്ടിരുന്നു. അത് ചിലപ്പോൾ അദ്ദേഹത്തിന് ചില വാർത്താ ഏജൻസികളിൽ നിന്നും തെറ്റായ വിവരങ്ങൾ കിട്ടിയതായിരിക്കുന്നു കൂടെ.
ഞാനത് പറയുന്നതിന് മുമ്പ് ആമുഖമായിട്ട് എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. ഞാൻ ഇയാളുടെ ഈ വീഡിയോകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് ചിലപ്പം വിമർശനപരമായിട്ട് തോന്നാറുമുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഷാജഹാനെ വെറുതെ ഇയാളെ ഈ വിമർശിച്ച് വലുതാക്കാതെ അയാളെ you ignore him എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ല, എനിക്കെതിരെയൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ബാലിശവും വളരെ അസംബന്ധവുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഞാനതൊന്നും കണ്ടെന്ന് ഞാൻ നടിച്ചില്ല. കാരണം എന്തിനാണ് വിമർശിച്ച് വലിയവനാക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചു ജനങ്ങൾ. എന്ന് മാത്രമല്ല, ഇയാൾ ക്രാസായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഏറ്റവും മോശമായ തരത്തിൽ വർഗീയത പറയുന്ന മനുഷ്യനാണെന്നുള്ള അഭിപ്രായവും എനിക്കുണ്ടായിരുന്നു. ചില ന്യൂനപക്ഷ വിരുദ്ധ വർഗീയത, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വർഗീയത, വെച്ചാൽ ഏറ്റവും നാണം കെട്ട രീതിയിൽ, ഏറ്റവും തരം താഴ്ന്ന രീതിയിലുള്ള ഈ മുസ്ലിം വിരുദ്ധ വർഗീയത ഇയാൾ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞപ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, വെറുതെ അയാളെ വലുതാക്കാതെ വിട്ടുകളാന്ന് പറഞ്ഞു. അതിലേറ്റവും കൂടുതൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രകോപനം എനിക്കുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലെ കോട്ടയത്ത് പാലയ്ക്കടുത്തുള്ള ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞൊരു പ്രദേശത്തെ അയാൾ ഇന്ത്യയിലെ താലിബാൻ എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ചു, എന്തൊരു നാണം കെട്ടൊരു സമീപനമാണ്. ഒരു ജനസമൂഹം ജീവിക്കുന്ന ഒരു പ്രദേശത്തെ നിങ്ങളൊരു പിന്നെ ഏതെങ്കിലും ഒരു പിന്നെ സംഘടനയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഒക്കെ നിങ്ങളിങ്ങനെ ഈ ആരോപണം ഉന്നയിച്ചാൽ മനസ്സിലായി. പക്ഷേ ഒരു പ്രദേശത്തെ മുഴുവൻ ചേർത്തുകൊണ്ട് അത് കേരളത്തിൽ ഇന്ത്യയിലെ താലിബാനാണെന്നൊക്കെ പറയുന്ന ഇയാളെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അന്നാണ് ഞാൻ ഏറ്റവും പ്രകോപിതനായത്. അപ്പോഴും എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, വേണ്ട വിട്ടേക്ക്. എൻ്റെ ലിയോ, ഞാൻ ഇന്നലെ നോക്കുമ്പോഴത്തേക്കും അയാൾ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്താ? അയാൾ പറയുകയാണ്, അയാൾ ആദ്യം ഒരു വീഡിയോയിലൂടെ പറഞ്ഞു, 3 വിമാനങ്ങൾ പിന്നെ വെടിവെച്ചിട്ടു. എന്നിട്ട് അയാൾ പറയുകയാണ്, 971-ന് ശേഷം ഇത്രയും വലിയൊരു തിരിച്ചടി ഇന്ത്യൻ പിന്നെ ഇവർക്ക് സേനയ്ക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
സേനയ്ക്ക്.
3 എണ്ണം ഇടിച്ചിട്ടു. അത് 3 എണ്ണം പോകുമ്പോഴത്തേക്കും ഒരെണ്ണം നടുക്ക് പോകും, അപ്പുറത്ത് 2 എണ്ണം പിന്നെ അതിന് സെക്യൂരിറ്റി ആയിട്ടാണ്, ഇത് 3 ഇടിച്ചിട്ടു. എന്നിട്ട് അയാൾ അതിൻ്റെ അടുത്ത വീഡിയോയിൽ പറഞ്ഞു, 3 അല്ല 5 എണ്ണം വെടിവെച്ചിട്ടു. അതിൽ 3 എണ്ണം റഫാലാണ്, ഒരെണ്ണം സുഖോയും ഒരെണ്ണം മിഗുമാണ്.
മൂന്നെണ്ണം ഇന്ത്യ അതിർത്തിക്കുള്ളിലാണ് വീണത്, രണ്ടെണ്ണം പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ. അയാളങ്ങ് വളരെ, നമ്മുടെ ആരാണ് ഇയാളെന്ന് എനിക്ക് മനസ്സിലായത്. ഇയാൾ ആരാണ് ഇയാൾ എന്നിട്ടങ്ങ് വളരെ ആധികാരികമായിട്ട് ഇയാൾ അങ്ങ് പറയുകയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പിന്നെ കാശ്മീരിലൊക്കെ ഉള്ള ഉന്നതകരായിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥർ അയാളുടെ അടുത്ത് കൺഫേം ചെയ്തു. ഒരു യുദ്ധത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പം അയാൾ അയാളെക്കുറിച്ച് എന്താണ് ധരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് അയാൾ പറയുകയാണ്, രണ്ടെണ്ണം ഇന്ത്യയിൽ വീണപ്പം ആ വീണ സ്ഥലത്തെ ഗ്രാമീണരോട് അയാൾ സംസാരിച്ചു എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അയാൾക്ക് അപ്പം അയാൾ സംസാരിച്ചെന്ന് അയാൾക്ക് മാത്രമാണ് ഈ വിവരം കിട്ടിയതായിട്ട് അയാൾ പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാധ്യമങ്ങളിലൊക്കെ വ്യാപകമായിട്ടുള്ള ചർച്ചകളാവില്ലേ? എന്നിട്ട് അയാൾ പറയുന്നത് എന്താണ്? 5ഓളം ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അയാൾ പറയുകയാണ്, പിന്നെ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അയാൾ പറയും. ആ വാർത്തകളൊക്കെ ഞാനുമൊക്കെ നോക്കി. അപ്പം അത് അവിടുത്തെ ഏതോ പ്രാദേശിക പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് ആണ് ഈ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാനപരമായി ഈ വാർത്ത, അവിടെയാണ് ഇയാളുടെ മോട്ടീവിനെ കുറിച്ചിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അടിസ്ഥാനപരമായി ഈ വാർത്ത പ്ലാൻ ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ സേനയാണ്, പാകിസ്ഥാൻ ആർമിയാണിത് ഇന്ത്യയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ
അത് കോട്ട് ചെയ്തുകൊണ്ടാണ് ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ അൽ ജസീറയും ഇവരുമൊക്കെ ഈ പറഞ്ഞിരിക്കുന്നത്. അയാൾ പറയുകയാണ് 5ഓളം മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ പിന്നെ വേറെ എന്ത് നോക്കാനാണ് എന്ന് അയാൾ പറയുകയാണ്. അങ്ങനെ ഞാനിതിൻ്റെ വാർത്തകളെല്ലാം പരിശോധിച്ച് പരിശോധിച്ച് വന്നപ്പോഴത്തേക്കാണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള ഖ്വാജ ആസിഫിനോടൊരു വിദേശ വനിത, ഒരു മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇങ്ങനെ വെടിവെച്ചിട്ടിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഈ ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയുടെ മറുപടി എന്താണെന്നറിയാമല്ലോ ലിയോയ്ക്ക്? അതിന് ഞങ്ങൾ കൂടുതൽ തെളിവ് തരേണ്ട കാര്യം എന്താ? അത് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അയാൾ പറയുകയാണ്.
അതെ
അപ്പോൾ ചോദിച്ചാൽ നിങ്ങൾ സ്പെസിഫിക്കായി പറയൂ, നിങ്ങൾ 3 വിമാനങ്ങൾ വെടിവെച്ചിട്ടു, നിങ്ങൾ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് നിങ്ങൾ പറയല്ലേ, നിങ്ങൾ സ്പെസിഫിക്കായി പറയൂ എന്ന് പറയുമ്പോൾ അയാളുടെ മറുപടി ഇതാണ്: ഞങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളല്ല, നിങ്ങളുടെ രാജ്യത്തെ സാമൂഹ്യ മാധ്യമങ്ങൾ തന്നെ ഇത് ചർച്ച കൊണ്ടിരിക്കുകയല്ലേ എന്നുള്ള അസംബന്ധങ്ങളുടെ അങ്ങേ അറ്റമാണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി പോലും ഈ 3 വിമാനങ്ങൾ അല്ലെ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടതിനെക്കുറിച്ച് പറയുന്നു എന്നിരിക്കെ ആണ് ഒരു ഇന്ത്യൻ പൗരനായിട്ടുള്ള ഇയാൾ mathew samuel ഏതോ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എന്തോ എവിടെയോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ സേനയെ തന്നെ പരിപൂർണമായും അധിക്ഷേപിക്കുന്ന തരത്തിൽ ഇല്ലാ കഥ പ്രചരിപ്പിക്കുന്നത്.
ഇത്തരത്തിൽ ഒരു പ്രചരണം നടത്തുമ്പോൾ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകന് ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് മതി. നമുക്ക് അതിൻ്റെ ഫാക്ട്സ് ചെക്ക് ചെയ്യണം. പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടാം. തെറ്റായ വാർത്തകൾ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒട്ടേറെ ഹാൻഡിലുകളെ നമ്മൾ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലൊക്കെ ഇത്തരത്തിലുള്ളൊരു വാർത്ത വരുമ്പോൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യേണ്ടത് അനിവാര്യമാണ്. സാധാരണ നമ്മളത് ചെയ്യുന്നതാണ് ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റ്സിൽ. നമുക്ക് അതിനുള്ള സാഹചര്യമുണ്ട്. എല്ലാ ചാനൽസും നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഒപ്പം തന്നെ വേറൊന്നും നമുക്ക് ആലോചിച്ചുകൂടെ, നമ്മുടെ യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സൈനികർ ബോർഡർ ക്രോസ് ചെയ്ത് പോയിട്ടില്ല അല്ലേ? ആ ഒരു സാഹചര്യം നമ്മൾ പരിശോധിക്കും, ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നില്ലേ?
അല്ല ലിയോ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് വെച്ചാൽ ഈ യുദ്ധത്തിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കിയാൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ വലിയ സ്വാധീനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്നൊരു യുദ്ധമാണിത്. ഫേസ്ബുക്ക് പറഞ്ഞ പോലെ യൂട്യൂബ്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം, ഒരുപാട് അല്ലേ സോഷ്യൽ മീഡിയ ഹാൻഡിൽ.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ അത് പൊതുമണ്ഡലത്തിൽ വരാതിരിക്കാൻ കഴിയില്ല. അത് എങ്ങനെയായാലും വന്നിരിക്കും അത്.
വന്നിരിക്കും.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഇന്ത്യ ഗവൺമെൻറ് പറയുന്നത് എന്താണ്? ഇന്ത്യ ഗവൺമെൻറ് പറയുന്നത് അതിർത്തി കടന്ന് മിസൈലുകളെ പോയിട്ടുള്ളൂ എന്നാണ്.
അതെ
അതിർത്തി കടന്ന് യുദ്ധവിമാനങ്ങൾ പോയിട്ടില്ല എന്ന് ഇന്ത്യ ഗവൺമെൻറ് പറയുന്നു. ഇനി ഇന്ത്യ ഗവൺമെൻറ് അത് മറച്ചു വെക്കാൻ ആണ് ശ്രമിക്കുന്നത് എന്നുള്ള ആരോപണം നമ്മൾ ഉന്നയിച്ചാൽ പോലും അതിർത്തി കടന്ന് യുദ്ധവിമാനങ്ങൾ പോയിരുന്നെങ്കിൽ അത് പാകിസ്ഥാൻ പറയുമായിരുന്നു. ഞങ്ങളുടെ ഇതിനകത്തേക്ക് പിന്നെ അന്താരാഷ്ട്ര വ്യോമ നിയമങ്ങൾ മറികടന്നുകൊണ്ട് വിമാനങ്ങൾ വന്നിട്ടുണ്ട്, ഇത് തെറ്റാണെന്ന് അവർ പറയുമായിരുന്നു. അപ്പം അവരുടെ ഭാഗത്തുനിന്ന് പോലും അങ്ങനെ ഒരു സാധനം വന്നിട്ടില്ല.
അതെ.
അവരുടെ ഭാഗത്തുനിന്ന് പോലും യുദ്ധവിമാനങ്ങൾ പിന്നെ ഇപ്പം അവർ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും അവർ തന്നെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിർത്തി കടന്ന് മിസൈലുകൾ മാത്രമാണ് പോയത് എന്നിരിക്കെ പാകിസ്ഥാൻ അതിർത്തിയിൽ 2 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നും ഇന്ത്യയിൽ 3 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാത്യു സാമുവലിൻ്റെ പിന്നെ പരാമർശം അടിസ്ഥാനപരമായി തന്നെ 100% തെറ്റാണെന്നുള്ളത് വ്യക്തമല്ലേ?
ഇന്ത്യയുടെ സ്ട്രാറ്റജി തെറ്റായി പോയി, ഇത് പുനഃപരിശോധിക്കണം, ഇന്ത്യക്ക് തെറ്റുപറ്റി, ചൈനയെ നിരീക്ഷിക്കുന്നതിൽ ഇന്ത്യക്ക് വീഴ്ച സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞതെന്ന് തോന്നുന്നു.
ഞാൻ പറയുന്നത് ഇതൊക്കെ അയാൾക്ക് പറയാം, പ്രശ്നമൊന്നുമില്ല. അയാൾക്ക് അയാളുടെ നിരീക്ഷണങ്ങളൊക്കെ പറയാം. ഇപ്പോൾ പാകിസ്ഥാൻ്റെ പുറകിൽ ചൈനയുണ്ട് എന്നൊക്കെ പറയുന്നതിനൊക്കെ കുറച്ച് സെൻസ് ഉണ്ടെന്ന് നമുക്ക് വേണേൽ തോന്നാം. പക്ഷെ ഇയാൾ മോട്ടിവേറ്റഡ് ആണ് എന്ന് നമുക്ക് തോന്നുന്നതിൻ്റെ കാരണം എന്താ? ഇയാളൊരു ഇല്ലാ കഥയാണ് പ്രചരിപ്പിക്കുന്നത്. കാരണം ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് ആധികാരികമായി അന്താരാഷ്ട്ര തലത്തിൽ കൊണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുമായിരുന്നല്ലോ പാകിസ്ഥാൻ.
പാകിസ്ഥാൻ, അതെ.
ആ പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിക്ക് പോലും ഇങ്ങനൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഈ അഴകുഴമ്പം മറുപടി പറഞ്ഞ് രക്ഷപ്പെടുകയാണ് മാത്രം ചെയ്യുന്നത് എന്ന് വരുമ്പോഴാണ് ഇന്ന് മനോരമയിൽ വന്ന വാർത്തയുണ്ട്. ആ മനോരമയിൽ വന്ന വാർത്തയിൽ എന്താ പിന്നെ
ഇത് ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്.
ആ ആ ആ ആ അത് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആ വാർത്ത എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നതാണ്? തിരിച്ചടിയായി വ്യാജ വാർത്ത തുറന്നു കാട്ടി ഇന്ത്യ. ഇതാണ് ആ വാർത്ത. ആ വാർത്തയിൽ എന്താ പറയുന്നത്? ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകളുടെയും ദൃശ്യങ്ങളുടെയും കുത്തൊഴുക്ക്. 2 ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും ഇന്ത്യയിലെ വ്യോമത്താവളങ്ങൾ ആക്രമിച്ചെന്നും അവകാശപ്പെട്ട് ഒട്ടേറെ ചിത്രങ്ങളും വീഡിയോകളും പാകിസ്ഥാനിൽ നിന്നുള്ള സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ പോസ്റ്റ് ചെയ്തു. പാക് സേനയുടെ മീഡിയ വിങ്ങായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് എന്ന അക്കൗണ്ടിലൂടെയും ഇത്തരം വ്യാജ വാർത്തകൾ പിന്നെ പ്രചരിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെയാണ് ഈ mathew samuel എന്ന് പറഞ്ഞ ഇയാളുടെ മോട്ടിവേഷൻ എന്താണ്? ഇത് വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് വ്യൂവർഷിപ്പിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണോ, അതോ അതിനപ്പുറത്ത് ഇയാൾ ആരുടെയെങ്കിലും കോടാലിക്കൈയായി ഇന്ത്യ വിരുദ്ധ അല്ലെങ്കിൽ പാകിസ്ഥാൻ ശക്തികളുടെ കോടാലിക്കൈയായി mathew samuel പ്രവർത്തിക്കുകയാണെന്നുള്ള സംശയം നമുക്ക് വരുന്നത്? കാരണം ആകപ്പാടെ ഇയാളുടെ വീഡിയോയിൽ ഒന്നിലധികം തവണയാണ് പറയുന്നത് 3 വിമാനങ്ങൾ അടിച്ചിട്ടു, 5 വിമാനങ്ങൾ അടിച്ചിട്ടു, ഇന്ത്യക്ക് അതിനുള്ള കഴിവില്ല, പാകിസ്ഥാനെ കാണാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാളേതാണ്ട് പിന്നെ ഏതാണ്ട് ഒരുമാതിരി ഹിസ്റ്റീരിയ ബാധിച്ചതുപോലെ ഇയാൾ പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ അയാൾക്കൊരല്പമെങ്കിലും യുക്തി അയാൾ പറയുന്നതിൽ ഉണ്ടാകണമായിരുന്നുവെങ്കിൽ ഈ 3ഓ 5ഓ വിമാനങ്ങൾ പിന്നെ വെടിവെച്ചിട്ടത് സംബന്ധിച്ച് ആധികാരികമായി ഒരു തെളിവിൻ്റെ ഒരു കണികയെങ്കിലും എവിടെയെങ്കിലും മാധ്യമങ്ങളിൽ പറഞ്ഞായിരുന്നു.
അതെ.
ആ തെളിവിൻ്റെ കണിക കൊണ്ടുവരാൻ പാകിസ്ഥാന് പോലും കഴിയാത്തിടത്ത് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി പോലും ഇത് ചോദിക്കുമ്പോൾ ബാബ എന്ന് പറയുന്നിടത്ത് ഇയാൾ നിരന്തരമായി 3ഉം 5ഉം ഇടിച്ചിട്ടു, ഇത് ഇന്ത്യയുടെ പരാജയമാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇയാൾക്ക് എവിടുന്നോ പണം കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇയാൾ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് വ്യൂവർഷിപ്പിന് വേണ്ടി ചെയ്യുന്നതാണ് എന്നൊരിക്കലും പറയാൻ കഴിയില്ല.
അതോ ഇനിയിപ്പോൾ ആദ്യം വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാണിച്ച അമിതാവേശമായിരിക്കുമോ?
അല്ല ലിയോ, ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇയാൾ 3 വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ അല്ല.
ഓക്കെ.
ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞ പോലെ ഇൻഅഡ്വർട്ടൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ ആകസ്മികമായി ചെയ്തു പോയി, അത് വേണമെങ്കിൽ വ്യൂവർഷിപ്പിന് വേണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇയാളൊന്നല്ല, ഇയാൾ 3 വീഡിയോ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആദ്യത്തെ വീഡിയോയിൽ 3 വിമാനങ്ങളെന്ന് പറഞ്ഞു.
എന്നിട്ട് ആധികാരികമായിട്ട് ഇയാളങ്ങ് പറയുകയാണ്. അതിൽ 3 എണ്ണം റഫാല്, ഒരെണ്ണം മിഗ്, ഒരെണ്ണം സുഖോയി. എന്നിട്ട് മിഗ്, സുഖോയി ഇതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ പിന്നെ കഴിവിനെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് റഫാൽ എന്ന് പറഞ്ഞിട്ടുള്ള വിമാനങ്ങൾ യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്നത് ആദ്യമായിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നു. യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്നത് F-16 എന്ന് പറയുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ വളരെ ഒരു ആധികാരികതയുടെ പരിവേഷം ഇയാളുടെ ഈ സംസാരത്തിന് മുഴുവൻ ഇയാൾ കൊണ്ടുവരികയാണ്. ഇനി ഒരു കാര്യം കൂടി, അയാളുടെ വീഡിയോ നിങ്ങളൊന്ന് എടുത്ത് നോക്കൂ. ആ വീഡിയോയുടെ അടിയിൽ അയാൾക്ക് പൈസ കൊടുക്കേണ്ട എവിടെയാണെന്ന് അയാൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ അതിനിടയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക്
അത് കുറച്ച് നാൾ മുമ്പേ അദ്ദേഹം പറയുന്നതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഈ മാധ്യമപ്രവർത്തനം തുടർന്നു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സഹായമായിട്ടാണ്.
അപ്പോൾ പൈസ അങ്ങോട്ട് കൊടുത്തോളാൻ അയാൾ പറയുന്നത്. സ്വാഭാവികമായും ഇത് ഇയാളുടെ ഈ വാർത്തകളൊക്കെ ആർക്കാണോ ഗുണമാകുന്നത് അവർ ഇതിനകത്ത് പൈസ ഇട്ടില്ലേ? ഞാൻ ചോദിക്കട്ടെ. ഇപ്പോൾ പാകിസ്ഥാൻ അനുകൂലമായിട്ടാണല്ലോ ഇയാൾ ഈ പറയുന്നത്, ഇന്ത്യക്ക് കഴിവ് കുറവാണെന്നാണല്ലോ ഇത് പറയുന്നത്. സ്വാഭാവികമായും പാകിസ്ഥാൻ അനുകൂലികൾക്ക് ഇതിനകത്തോട്ട് പണം ഇട്ട് കൂടെ ലിയോ? ഞാൻ ചോദിക്കുന്നത്, ഞാനൊരു ലോജിക്കല്ലേ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇയാളിത് പൈസയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് പറയാൻ കഴിയുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇയാൾ പിന്നെ പാകിസ്ഥാൻ താലിബാനാണ് ഈരാറ്റുപേട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് മുസ്ലിം വിരുദ്ധമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാൾ ക്രാസായിട്ടുള്ളൊരു മുസ്ലിം വിരുദ്ധനായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇപ്പം മനസ്സിലാക്കുന്നത് എന്താണ്, ഇപ്പോൾ രാജ്യവിരുദ്ധമായിട്ടും അയാൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് പറയുന്നുണ്ട്. സ്വാഭാവികമായും അത് ചെന്ന് കൊള്ളുന്നത് BJPക്കിട്ടാണല്ലോ. അപ്പോൾ ഇപ്പോൾ BJP വിരുദ്ധമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ BJP വിരുദ്ധമായിട്ട് ഒരു വശത്ത് പറയുക, ഒരു വശത്ത് മുസ്ലിം വിരുദ്ധമായിട്ട് പറയുക. അപ്പോൾ മുസ്ലിം വിരുദ്ധമായിട്ടും BJP വിരുദ്ധമായിട്ടും പറയുമ്പോൾ അതിൻ്റെ ഡിനോമിനേറ്ററായിട്ട് നമുക്ക് പണമേ കാണാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധം പറഞ്ഞാൽ മതി, അല്ലെ BJP വിരുദ്ധം പറഞ്ഞാൽ മതി. ഇയാൾ ഇന്ത്യയുടെ താല്പര്യത്തിന് വിരുദ്ധമായി ഇന്ത്യയിലിരുന്നു കൊണ്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള തെളിവുകൾ, പൂർണ്ണമായും തെളിവുകളുടെ അഭാവത്തിലുള്ള വാർത്തകൾ ഒരു യുദ്ധസമാന സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇയാൾ ചെയ്യുന്നു എന്ന് പറയുന്നത് അത് വളരെ വലിയ ഗുരുതരമായിട്ടുള്ള സംഭവമാണിത്.
ഈ സാഹചര്യമാണ് ഏറ്റവും പ്രാധാന്യമേറിയ ഘടകമായി ഇവിടെ വരുന്നത്. കാരണം ഇപ്പോൾ ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു വീഡിയോ അത് രാജ്യവിരുദ്ധമായി തന്നെ ഗണിക്കാവുന്നതാണ്. കാരണം ഇന്ത്യക്ക് എതിരെ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് തിരിച്ചടിയേറ്റു എന്ന് പറയുന്ന വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചേതോവിഹാരം എന്താണ് എന്നുള്ള കാര്യത്തിലൊരു സംശയം ഉണ്ടാകും, സ്വാഭാവികമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഒരു അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ മിലിറ്ററി
ഇല്ല ലിയോ, ഒരു സംശയവും വേണ്ട, അത് സ്വാഭാവികമാണ്. കാരണം എന്താ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള ആക്രമണം ഏകപക്ഷീയവും നീചവും നിഷ്ഠൂരമായിരുന്നു എന്ന് ഉള്ളൊരു സമവായം നമ്മുടെ രാജ്യത്തുണ്ട്. എന്താണ്, മതം നോക്കി വെടിവെച്ച് കൊന്നു. നീ ഹിന്ദുവാണോ മുസ്ലിമാണോ? ആ മുസ്ലിമാണ്. ഹിന്ദുവാണോ? അപ്പോഴേ വെടിവെച്ച് നിൽക്കുക. അപ്പോൾ അതിനെതിരെ ഒരു കൺസെൻസസ് ഉണ്ടായി. ആ കൺസെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനെ ആക്രമിക്കുന്ന കാര്യത്തിലും ഒരു കൺസെൻസസ് ഉണ്ടായി.
ഇന്ത്യയിൽ പൊതുവികാരം എന്ന് പറഞ്ഞാൽ എന്താ? പാകിസ്ഥാൻ ഒരു ഫിറ്റിംഗ് റിപ്ലൈ കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെ ഞാൻ കണ്ടത്, ഈ പാകിസ്ഥാനിലേക്ക് ഇപ്പോൾ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ അവിടെ സിവിലിയൻസ് മരിച്ചിട്ടില്ല. അത് വളരെ നിർണായകമാണ്.
അതെ
കാരണം ഒരു രാജ്യം വേറെ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ ഒരുപാട് സിവിലിയൻസ് അവിടെ മരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ വളരെ തന്ത്രപരമായി പാകിസ്ഥാനിലെ ടെറർ ടാർഗറ്റ്സ് കേന്ദ്രീകരിച്ചിട്ടാണ് പിന്നെ എട്ടോ ഒമ്പതോ ഈ തീവ്രവാദ കേന്ദ്രങ്ങളാണ് തകർത്തിട്ടുള്ളത്.
അതെ,
എന്തോ ഒരു എന്താണ് അഷർ മസൂദ് അല്ലേ, മസൂദ്.
അസർ മസൂദിൻ്റെ കുടുംബം
അപ്പോൾ അപ്പം എന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താ? പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ 26 പേര് മരിച്ചവരും സിവിലിയന്മാരാണ്. പക്ഷേ പാകിസ്ഥാനെ തിരിച്ചടിച്ചപ്പോൾ സിവിലിയന്മാർ മരിച്ചിട്ടേ ഇല്ല, അവിടെ തീവ്രവാദി. അപ്പോൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള, വളരെ ക്ലിനിക്കലി പ്രിസൈസ് ആയിട്ടുള്ള ഒരു തിരിച്ചടിയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തത്.
അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയിലുള്ള ഒരു പൊതുവികാരം എന്ന് പറയുന്നത്, ഇന്ത്യയിലെ പൊതുവികാരം എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാന് ഒരു ഫിറ്റിംഗ് റിപ്ലൈ കൊടുത്തു എന്നാണ്. ആണല്ലോ.
അതെ അതെ,
സേനയുമൊക്കെ തന്നെ, സേനയുടെയൊക്കെ തന്നെ ആത്മവിശ്വാസം അതിൻ്റെ പരകോടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും തമ്മിലൊരു കട്ടിങ് അക്രോ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒരു സമവായവും.
യെസ്,
അങ്ങനെ ഒരു സമവായം രാജ്യത്ത് നിലനിൽക്കുമ്പോഴും സേനയുടെ തന്നെ ആത്മവിശ്വാസം വളരെ ഉയർന്നു നിൽക്കുന്ന സമയത്തും ഒരു ഇന്ത്യൻ പൗരൻ യാതൊരു തെളിവുകളുമില്ലാതെ ശത്രുരാജ്യത്തെ പിന്നെ പ്രകീർത്തിച്ചുകൊണ്ടും ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും പിന്നെ ഒരു ക്യാമ്പയിൻ മോഡിലൊരു പ്രവർത്തനം, ഇപ്പോൾ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വേണം നമുക്ക് മനസ്സിലാക്കാം, ക്യാമ്പയിൻ മോഡിൽ നടക്കുന്നു പറയുമ്പോൾ ഇതിൻ്റെ പുറകിൽ മോട്ടീവ് ഉണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതെ
പാകിസ്ഥാനാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത്, ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുള്ളത് സംബന്ധിച്ചുള്ള വാർത്ത വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളുടെ കാര്യത്തിൽ വളരെ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അന്വേഷണം നടക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്നറിയോ, അയാളൊരു അല്പം ബുദ്ധിമാനായതുകൊണ്ടുണ്ടല്ലോ, അയാളുടെ ഒരു സംഭാഷണ രീതിയൊക്കെ നിങ്ങൾ നോക്കണം. ഒരു വളരെ ഒരു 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 നാട്ടുഭാഷയിലാണ് അയാളുടെ ഒരു സംസാരം. ഒന്ന്.
അതെ അതെ
രണ്ട്, അയാൾ വളരെ തന്ത്രപരമായി ഈ മുകളിലിരിക്കുന്നവർ മുഴുവൻ അയാളുടെ ആളുകളാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം അയാൾക്കുണ്ട്. പിന്നെ അയാൾക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾ ലോകത്തിലെ ഏറ്റവും വലിയവനാണ് എന്ന് അയാൾ പറയുന്നു, അത് നമ്മളങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്നാണ് അയാളുടെ ധാരണ. അയാൾ എനിക്കെതിരെ കുറച്ചാൾ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ഞാൻ യൂസഫ് അലിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ അയാൾ എനിക്കെതിരെ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തു. ആ വീഡിയോയിലൊക്കെ അയാൾ പറയുന്നത് ഇന്ത്യയിലെ അംബാനി, അദാനി, യൂസഫ് അലി, രവിപിള്ള അവരുമായിട്ടൊക്കെ എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അയാൾ വിചാരിക്കുന്നത് അയാളാണ് ഏറ്റവും വലിയവനെന്നാണ്. പക്ഷെ കാണുന്നവന് അയാൾ ആരാണെന്ന് വിലയിരുത്താനുള്ള ഒരു കഴിവുണ്ടെന്നുള്ളത് അയാൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അയാൾ ഈ കാണിക്കുന്ന പണി അയാൾ ചിലപ്പോൾ അത് കൺസീൽഡ് ആയിട്ടായിരിക്കും ചെയ്യുന്നതെങ്കിലും അയാൾ ഇന്ത്യക്കെതിരെ ചെയ്യുന്ന ഈ പണി എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം, കോമൺ സെൻസ് സാധാരണ ജനങ്ങളുടെ തലയ്ക്കകത്തുണ്ടെന്നുള്ളതുകൊണ്ട് അവർക്കത് മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ് കമൻസ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇത് അയാൾ ശത്രു രാജ്യത്തിൻ്റെ കോടാലിക്കൈയായി നിന്നുകൊണ്ട് നടത്തുന്നൊരു ക്യാമ്പയിനാണ്, അല്ലാതെ ഒറ്റയ്ക്ക് തട്ടയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം വരും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും. എന്തായാലും ഒരു രാജ്യം യുദ്ധസമാനമായ സാഹചര്യം നേരിടുമ്പോൾ, അങ്ങനെയല്ല, ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായാണ് നിൽക്കേണ്ടത്, രാജ്യത്തിനൊപ്പമാണ് നിൽക്കേണ്ടത്. ഭിന്ന സ്വരം ഉയർത്തുമ്പോൾ അത് രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് സമാനമാകും. അത്തരത്തിലുള്ള നീക്കം നമ്മുടെ ഭാഗത്ത് നിന്ന് ഈ സാഹചര്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് രാജ്യത്തിൻ്റെ മനോബലം കെടുത്തുന്നതിന്, നമ്മുടെ സൈനികരുടെ മുറയിൽ തകർക്കുന്നതിനൊക്കെ കാരണം. പക്ഷേ അവരെയൊന്നും ഇതൊന്നും ബാധിക്കില്ല. നമ്മുടെ സൈനികർ ധീരന്മാരാണ്, വളരെ പരാക്രമികളാണ്. അവർ ചുട്ട മറുപടി തന്നെ പാകിസ്ഥാന് കൊടുത്തുകൊണ്ടും ഇരിക്കുകയാണ്. അതിന് യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള ഏത് പ്രചരണം നടന്നാലും അവരെ അത് ബാധിക്കില്ല. അവർ ശത്രുവിൻ്റെ ടാർഗറ്റുകൾ ഒന്നൊന്നായി തകർത്തുകൊണ്ടിരിക്കും. അതിൽ സംശയം ഒന്നും വേണ്ട. നമ്മുടെ സൈന്യം, അത് ആർമി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും നേവി ആണെങ്കിലും ഇന്ന് വളരെ കരുത്താർജിച്ച ഒരു ഫോഴ്സാണ്. പാകിസ്ഥാനെ എവിടെ പോയി ഒളിച്ചാലും, പാകിസ്ഥാനിൽ എവിടെ പോയി ഒളിച്ചാലും ഭീകരരെ തകർക്കുക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ വളരെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് നമുക്ക് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കാണാൻ സാധിച്ചത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.